ഗൈസ്, നമ്മളെ മാമൻ എന്തൊക്കെയോ ചെയ്യാൻ പോവാണ്.
എന്റെ അമ്മ, അത് യൂട്യൂബിലിടല്ലേ കേട്ടോ.
കാണിക്കാനാണ് കാണിക്കാനാണ് ജിമ്മിലൊക്കെ പോകുന്നതിൻ്റെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
യൂട്യൂബിലിടല്ലേ, യൂട്യൂബിലിടല്ലേ.
ചെറിയ ചെറിയ കല്ലാണ്, ഇത് സൂം ചെയ്താണ്, അതുകൊണ്ടാണ് വലിയ കല്ലായിട്ട് ഫീൽ ചെയ്യുന്നത്. വെറുതെ.
വലിയ വലിയ കല്ല.
അയ്യോ അയ്യോ, പാറു പോയി മാമനെ പിടിച്ചാ.
ആ മാമനെ കൊണ്ട് അത് സാധിക്കും.
പാറു മാമനെ സപ്പോർട്ടായിട്ട് അവിടെ പോയി നിന്നല്ലേ മാമൻ എന്തെങ്കിലും പറ്റുട്ടോ.
മാ എന്നോടെ
വലിയ വലിയ കല്ലുകളാണ് മാമൻ എടുക്കുന്നത്.
സാധിക്കുവോ?
ഓ സാധിക്കും സാധിക്കും
ഓ
ഏ ഓയ്
സാധിക്കും സാധിക്കും
എക്സ്പ്രഷൻ പോരാ,
സാധിക്കും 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 സാധിക്കും.
ഇത് എക്സ്പ്രഷൻ പോരാ. ആ ആ ഓക്കെ ഓക്കെ.
പൊക്ക് മാമ, പൊക്ക് പൊക്ക്.
പാറു ഒന്ന് ഹെൽപ്പ് ചെയ്യ ചെന്നിട്ട്. മാമൻ ആ വലിയ കല്ലെടുക്കുന്നത് നമുക്ക് നോക്കാം.
പൊക്കാൻ ബുദ്ധിമുട്ടാ.
ആ അതിന്റെ അപ്പുറത്തെ വലിയ കല്ലില്ലേ, അതെ.
ആ
മാമൻ ജിമ്മിലൊക്കെ പോകുന്നല്ലേ, നമുക്ക് നോക്കി നോക്കാം.
ജിമ്മിനൊക്കെ പോകും.
വെറുതെ ആണ് വെറുതെ ആണ്. ഇനി നമുക്ക് കാണാം.
വലിയ
അതെ, അതാണ്.
എങ്ങോട്ട്?
ബാക്കിയൊക്കെ ചെറുതായിരുന്നു. ഓ, ഇനിയൊരു കല്ലുണ്ട്, അത് ഞാനും കൂടെ സഹായിക്കാം.
ഈ കല്ലെടുക്കാനില്ല.
ഞാൻ കൂടി സഹായിക്കും.
എന്നാ പാറത് പിടിച്ചോ. ആ ഓക്കെ, ഇങ്ങനെ പിടിക്ക്. ഓക്കെ, അമ്മ കല്ലെടുക്കാൻ പോട്ടോ.
കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ?
ഓ
മാമനെ സപ്പോർട്ട് ചെയ്യേ, സാധിക്കുന്നു പറ.
സാധിക്കും മാമ, എടുക്ക്.
ഓക്കെ,
ആ
റെഡി.
1 2 3 സ്റ്റാർട്ട്.
അയ്യോ,
നടു പോകും.
സാധ്യമല്ല.
ചേർത്തത്
ഇതൊന്നും കൂടെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
നടുവൊട്ടി പോകും.
എന്നാലും
കരിക്കല്ല ഹാടുന്നു.
ആ സാധിച്ചില്ല സാധിച്ചില്ല.
വെറുതെ പിടിക്കാൻ നിക്കണ്ട കേട്ടോ.
ഇത് എടുത്തോടെ, ഇത് നമുക്ക് എടുത്തിടാം. ആ
ഇതേ അടുത്ത ആള് തുടങ്ങിക്കുന്നു.
വെറുതെ പിടിക്കാൻ നിക്കണ്ടേ, വെറുതെ പിടിക്കാൻ നിക്കണ്ടേ.
പൊക്ക് പൊക്ക് മാമ, സാധിക്കോ മാമനെ കൊണ്ട്?
പോരെ,
മാമനെ കൊണ്ട് സാധിക്കും.
സപ്പോർട്ട് ചെയ്യണ്ട കേട്ടോ.
ആ
ഒറ്റയ്ക്കെടുക്കുവോ?
അയ്യാ
മാമനെ കൊണ്ട് സാധിക്കും
സാധിക്കുന്നില്ലല്ലോ.
സാധിക്കും
അവിടെ പിടിക്ക്, വീഡിയോ കാണുന്നില്ല.
സാധിക്കും.
ഇതോ
കൊറേ കല്ലുണ്ട് റോഡിൽ നിന്ന് കയറ്റാൻ ഇങ്ങോട്ട്.
പിടി പിടി.
ഇമ്മ, ഒന്നിങ്ങോട്ട് വന്ന്. അയ്യോ, പാട്ട പാട്ട.
ഹാ. ഓ. അവിടെ അവിടെ അവിടെ.
അത് സാധിക്കേ, അത് സാധിക്കൂലേ അവരെ കൊണ്ട്.
മതി വെപ്പേ.
വീഡിയോ ഓണാണോ? ചുവപ്പ് കത്തുണ്ടോ?
ഇതാ ചൊബ അതുണ്ട്.
അവിടെ നിന്നാ കിട്ടൂല, ഇവിടെ നിന്നാ കിട്ടുള്ളൂ.
ഒരു ഒന്ന് ഒന്ന് കാണിക്കുന്നുണ്ട്, ഒരു വട്ടത്തിൽ ഒന്ന് ഒന്ന് കാണിക്കുന്നുണ്ട്.
ഉണ്ടോ?
ആ,
നല്ലോട് തള്ളുണ്ട്. എല്ലാവരുടെയും വായിൽ നാക്ക് പോയോ? ഓ,
ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്. അത് കാണുള്ളൂ.
ഞാൻ സൂം ചെയ്തിരുന്നു.
സൂമയുണ്ട,
ആ,
സൂമയുടെ ക്ലിയർ ഉണ്ടാവില്ല.
അയ്യോ.
ഇവിടെ റോഡ് നന്നായി.
അപ്പൊ മാമ പറഞ്ഞ് റോഡില് നിക്കാം, അപ്പൊ റോഡിൽ നിക്കാം. മാമ പറഞ്ഞ റോഡിൽ നിക്കാൻ.
ഇത് റോഡല്ലേ? ഇങ്ങോട്ട് വാ, ഇങ്ങ് വാപ്പാ. അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും കേറിയിട്ടുണ്ടോ?
മടുത്തു മടുത്തു.
പുറകോട്ട് നോക്കിക്കാ, ഒരു കുഞ്ഞു കല്ലെടുക്കുന്നേ.
മോളെ കൊട ചൂടിക്ക് വെയിലുള്ളാതെ.
ഗൈസ്.
ആ.
ഗൈസ്, അപ്പോ ഒരു കൂടുതൽ കൂടുതൽ സിനിമയുണ്ടോ?
ആ.
കാണുണ്ടോ?
കാണുന്നുണ്ട്.
ഏ?
ഒരു അടുത്ത് അടുത്ത്.
കൈമെടുത്തോ?
ആ, മാറി.
എന്നാ പിന്നെ കാണാറ.
എന്നാ പിന്നെ കാണാം.
പറ.
എന്നാ പിന്നെ കാണാം.
ആയി.
ഇത് അളന്ന് കഴിയുമ്പോ ഇതിന് പൈസ കൊടുക്കണ്ട.
ആയി.
ഇതൊക്കെ കൊണ്ട് ഇട്ടിട്ട് പൈസ.